Hey guys, welcome to Safa and Safna official.
അപ്പൊ ഗൈസ്, നമ്മൾ ഇന്ന് കളിക്കാൻ വന്ന ഗെയിം എന്താണെന്ന് വെച്ചാൽ ഗ്രാനി ത്രീ ആണ്.
Granny three ആണ്
ഗ്രാനി ത്രീ ഒരു ഐഡിയ ഇല്ല ഗൈസ്, നമുക്ക് എങ്ങനെ കളിക്കണമെന്നൊന്നും ഒട്ടും അറിയത്തില്ല.
എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഗെയിം കളിക്കുമ്പോൾ സാധാരണ കളിച്ച് പഠിച്ചിട്ടൊക്കെയല്ലേ കളിക്കാറ്. പക്ഷേ ഈ ഗെയിം ഒന്നും അറിഞ്ഞൂടാ. ആകെ ഗ്രാൻഡ് പാ സ്ലെൻഡ്രീന ഗ്രാനി ഉണ്ടെന്ന് മാത്രം അറിയാം. പിന്നെ എന്താ ട്രെയിൻ എസ്കേപ്പ് അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്.
എന്നാൽ നമ്മൾ പഠിച്ചിട്ട് ഒരു പ്രാവശ്യം കൂടി കളിക്കുന്നുണ്ട് എസ്കേപ്പ് അത് നമ്മൾ വേറൊരു ദിവസം കളിച്ച് കാണിക്കും.
ഇതിൽ ചിലപ്പോൾ എസ്കേപ്പ് ആവാൻ പറ്റുമെന്ന് ഉറപ്പില്ല. അതുകൊണ്ട് അടുത്ത പ്രാവശ്യം എന്തായാലും എസ്കേപ്പ് ആവുന്ന രീതിക്കും ഒരു വീഡിയോ വരുന്നതായിരിക്കും.
തന്നെ തന്നെ തന്നെ
അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പ് നമ്മുടെ ടാർഗറ്റ് നൂറ് ലൈക്കാണ്. നൂറ് ലൈക്ക് ആകുകയാണെങ്കിൽ നമ്മൾ ഗ്രാനി ചാപ്റ്റർ ടു അല്ലെങ്കിൽ ഐസ്ക്രീം ആൻഡ് ഫോർ അല്ലെങ്കിൽ ഗ്രാനി ഓൺ ഹാർഡ് മോഡിൽ വേറെ ഏതെങ്കിലും എസ്കേപ്പ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതായിരിക്കും.
എന്തെങ്കിലും കളിക്കുന്നതായിരിക്കും, അടിപൊളി ഗെയിംസ് ആയിട്ടൊക്കെ വരുന്നതായിരിക്കും.
അപ്പൊ എല്ലാവരും ഒന്ന് നൂറ് ലൈക്ക് സെറ്റ് ആക്കുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓ ഗൈസ്, നല്ല ടൂണ്.
ഗ്രാൻഡ് മാത്രം. ആ ഗ്രാനി ഉണ്ട് കേട്ടാ.
ഗ്രാനി ഉണ്ട്. ഗ്രാനി അതിൻ്റെ ഇടയിൽ മറന്നുപോയി. അയ്യോ, ഗ്രാൻഡ് പാ വെടി വെക്കൂല്ലേ?
വെടി വെക്കോ?
അയ്യോ, അങ്ങനെ എനിക്ക് ഇത്തിരി കഷ്ടപ്പാടാണ്.
അയ്യോ, ഞാൻ വെടി വെക്കണ്ടായിരുന്നു കേട്ടാ.
ഓക്കെ, എല്ലാവരും ഉണ്ട്. ഓക്കെ, അത്ര മതി. Granny and grandpa moves a bit slower. Okay, നമ്മൾ ഈസി മോഡിലാണ് കളിക്കുന്നത് കേട്ടാ. No creaking close the food elevator has electricity.
പക്ഷെ വെടി വെക്കുന്നുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഒളിഞ്ഞിരിക്കാനൊന്നും അറിയത്തില്ല.
എനിക്ക് അറിഞ്ഞൂടാ. ഓ, ഇതാ ഇവിടെ സ്ലെൻഡ്രീനൊക്കെ വന്നിരിക്കുന്നു. ഈ പെണ്ണിന്റെ തല. ഓക്കെ ഗൈസ്, നമുക്ക് നേരെ കളിയിലേക്ക് പോകാം. ഒരു പിടിയില്ലാതെ കളിക്കുന്നോണ്ട് അതിന്റെ അത്രയ്ക്ക് അനുസരിച്ച് പേടിയുണ്ട്.
സ്റ്റാർട്ട് ചെയ്യാം.
സമയം എത്ര? പത്ത് മണി. രാത്രി പത്ത് മണിക്കാണ് നമ്മൾ കളിക്കാൻ പോകുന്നത്.
രാത്രി പത്ത് മണിക്കാണ് നമ്മൾ കളിക്കാൻ പോകുന്നത്. ഓ ഗൈസ്, നമ്മള് ഓ വലിയ വീടല്ലേ,
ഫസ്റ്റ് ഒരു ഇൻട്രോ ഉണ്ട്. നമ്മള് തന്നെ മറ്റേ ഗ്രാനിയുടെ വീടൊന്നും കൊള്ളത്തില്ല. ഈ വീട് നല്ല ഭംഗിയുണ്ട് കാണാൻ.
അടിപൊളി വീട്. പക്ഷെ ആ കാറ് മാത്രം പഴഞ്ചനായി പോയി.
ബാക്കിയെല്ലാം സെറ്റപ്പ്
ഗേറ്റ് തുറന്നകത്ത് കയറി കേട്ടാ. ഓ ഒരുപാട് നക്ഷത്രം, ഗ്രാഫിക്സ് അടിപൊളിയാണ് ഗൈസ്, അടിപൊളി.
അടിപൊളി, നല്ല രസമുണ്ട്. ഗേറ്റ് അടഞ്ഞ്, അല്ലേലും അത് അങ്ങനെ വരത്തുള്ളൂ.
വാതിലടഞ്ഞ്, ഗേറ്റ് അടഞ്ഞ്.
ഇപ്പൊ തിരിയുമ്പോ ഏതെങ്കിലും ഒരുത്തോളെ കാണും.
കാട്ടിപ്പെട്ടോട്ട് ബംഗ്ലാവിൽ കയറി.
ഇല്ലല്ലേ?
ഇത് കാട്ടിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ട് ബംഗ്ലാവിലോട്ട് കയറി വന്നാണ്. പക്ഷെ പെട്ടുപോയി, ആ ഗേറ്റ് അങ്ങ് അടഞ്ഞു പോയി.
പെട്ടെന്ന് എന്താ ഒറിജിനൽ ഗ്രാനിയൊക്കെ കാണുമ്പോൾ ഓടിപ്പോയി ഒരു സെൽഫി ഒക്കെ എടുക്കണം.
തന്നെ തന്നെ.
സെലിബ്രിറ്റിയാണ് എല്ലാ ഗെയിംസിലുള്ളത്.
ഓ അതും പോയി, അടിപൊളി. അപ്പൊ ഇനി മൊത്തത്തിൽ പറഞ്ഞാൽ എസ്കേപ്പ് ആവാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നുള്ള കാര്യം ഈ ബംഗ്ലാവിൽ വന്നതിന് ശേഷം നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഗ്രാനിയുടെ ബംഗ്ലാവെന്ന് നമുക്കറിയത്തില്ല. നമ്മൾ പതുക്കെ അതിൻ്റെ അടുത്തോട്ട് വരികയാണ്. ഇതൊന്നും ആരും ഇല്ലല്ലോ.
ആരും ഇല്ലല്ലോ എന്ന് പറഞ്ഞിങ്ങനെ നോക്കിയായിരിക്കും.
Welcome.
ആ ബെസ്റ്റ്
ഓ ചിരിക്കണേ, അടിപൊളി.
പൊളിച്ച് അവിടെ വെച്ചിട്ടാ.
കുഴപ്പമില്ല, പേടിക്കണ്ട. പക്ഷെ ഇത് മൂന്ന് എനിക്ക് അറിഞ്ഞുകൂടുന്നത്
ആ സ്ലെൻഡ്രീനെ എന്റെ പൊന്നെ പറയണ്ട. അപ്പൊ ഡേ വൺ ആയിട്ടുണ്ട് കേട്ടാ.
പറയാൻ.
ആ ബെസ്റ്റ്. നമ്മൾ നല്ലൊരു ജയിലല്ലേ വന്ന് നടക്കണത്.
ജയിലാണ് കേട്ടോ ഇത്. തുറക്കാൻ പറ്റുമോ?
ജയില് തുറക്കാൻ പറ്റൂല പറ്റൂല.
അല്ല, അവിടെ എന്താ ഇരിപ്പുണ്ട്, അവിടെ എന്തിരിപ്പുണ്ട്?
ഇവിടെ ലോക്ക് പിക്ക് ഇരിപ്പുണ്ടാ. ഇത് തന്നെ നമ്മുടെ ഇതിന്റെ ഉദാഹരണം അല്ലേ?
അങ്ങനെ ഗൈസ് നമ്മൾ ലോക്ക് പതുക്കെ അഴിക്കാണ്.
അയ്യോ, എനിക്കിത് പുറത്തിറങ്ങാൻ കുറച്ച് പേടിയുണ്ട് ഗൈസ്. അത് മാത്രം ഗ്രാനി അല്ലല്ലോ, ഗ്രാൻഡ് പേ ഉണ്ട്, സ്ലെൻഡ്രീനെ ഉണ്ട്.
അതും ഗ്രാൻഡ് വെറും ആണല്ലോ, ഷൂട്ട് ചെയ്യും. ഈ കളിക്കേ.
എന്തുവാ എന്താ? അള്ളാ ഗ്രാനി, അയ്യോ അതാ സൗണ്ട് കേട്ടപ്പോഴേക്ക് തോന്നി.
ഇങ്ങനത്തെ മ്യൂസിക്കാ ഗ്രാനിയുടെ
നീ ഒളിച്ചിരിക്കാൻ സ്ഥലമൊന്നുമില്ല,
സ്ഥലമൊന്നുമില്ല.
അയ്യോ ഒളിച്ചിരിക്ക.
അടിപൊളി അടിപൊളി. ഓ ഇവിടെ കയറി നിന്നാ ഗ്രാനിക്ക് വരാൻ പറ്റില്ലല്ലോ.
ഗ്രാനി വരണ്ട നോക്കാം ഗൈസ്.
പ്ലങ്ക് അടി എടുത്തിരിക്കുന്ന തന്നെ ഡ്രോപ്പ് ചെയ്ത് സൗണ്ട് ഉണ്ടാക്കി.
ആ അതന്നെ,
ഗ്രാനി ഇവിടെ വരട്ടെ. ഏ
ഇങ്ങനെ വെക്കണല്ലേ,
ഇത് കൊള്ളാലേ.
കൊള്ളാം ഗൈസ്. ഇതെന്താ ഇത്? ഓക്കെ നമുക്ക് നേരെ ഇങ്ങോട്ട് പോകാം. പക്ഷേ പെട്ടെന്ന് ഗ്രാനി കണ്ടു.
ആ മ്യൂസിക് ഗ്രാനിയുടെ ഗ്രാനി നമ്മൾ അടുത്തെത്തി എന്നതാണ്. ഇവിടെ എത്തിയ
വന്ന വഴി തന്നെ പിന്നെ വന്നല്ലേ.
വന്ന വഴി തന്നെ വന്നു.
ശരിക്കും എനിക്ക് പേടിയാന്ന്. നീ കളിച്ചോ?
നീ കളിക്കേ
ഗൈസ്. ഇവിടെ ഒരു പെട്ടിയുണ്ട്, ക്രോബാർ വേണം അതിന്. എനിക്ക് അവിടെ ആരുമില്ല.
സ്ലെൻഡറിന് അടുത്ത് വന്നിരിക്കും.
പിന്നെ ഇവിടുത്തെ ഡോർ അടച്ചിട്ടുണ്ട്, അപ്പൊ ആരെയും കാണുന്ന പ്രശ്നമില്ലല്ലോ. ഇവിടെ എന്താ സ്പൈഡർ റൂം ഇല്ലേ, അതേ കണക്കായിരിക്കും.
പാഡ്ലോക്കി
പുറത്തിറങ്ങാൻ ചെറിയൊരു പേടിയുണ്ട്. അമ്മേ
നമ്മൾ താഴോട്ടിറങ്ങി. പക്ഷെ ഇവിടെ ഗ്രാനി മാത്രമല്ല മക്കളെ, ട്രാപ്പടാ.
നീ കളിച്ചോ?
നീ കളിച്ചോ?
എനിക്ക് കളിക്കാം.
അപ്പൊ ഗ്രാനി ഇപ്പൊ ഗ്രാനി പിടിക്കും പിടിക്കും, ഓടിക്കോ ഓടിക്കോ.
ഓക്കെ ഗൈസ്, ഞാൻ പെട്ടെന്ന് ഇതിനകത്ത് കയറിയിരുന്നേ.
ഓ അടിപൊളി ഗൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ട്.
ഗ്രാനി വണ്ണണക്കൊന്നുമല്ല, അത്രയ്ക്ക് പേടിയാണ്. ആ കുഴപ്പമില്ല, അങ്ങനെ അങ്ങ് കയറി കളിക്ക്. ഓക്കെ
അമ്മേ എന്നെ ഇങ്ങനെ പേടിപ്പിക്കില്ലേ?
സോറി, പെട്ടെന്ന് ഞാൻ പിടിച്ച്
ആണ് ഗ്രാനി വടിയായിട്ട് നിക്കണ്. ഇത് ഗ്രാനി ഇത്രയും സീനാണ് ഗൈസ്, സീനാണ്. അത് തിരിച്ചേറി പോയാ താഴോട്ട് പോയാ. അയ്യോ എനിക്ക് ഇവിടെ സൗണ്ട് ഉണ്ടാക്കണം. ഓ നല്ല പേടിയുണ്ട് ഗൈസ്. ഡ്രോപ്പ് ചെയ്ത് സൗണ്ട് ഉണ്ടാക്കാം. പക്ഷെ ഇവിടെ ഗ്രാനി മാത്രം അല്ലല്ലോ എന്ന് അറിയുമ്പോ കുറച്ചുകൂടെ പേടി.
എടുത്ത്.
കൊട്ടയ്ക്ക് പേടിച്ച്. അതെങ്ങനെ ഞാൻ ഇവിടെ അല്ലേ സൗണ്ട് ഉണ്ടാക്കിയ?
അതാണ്
ഇത് നല്ല ഭയങ്കര ഇത് കളിക്കാവുന്ന ഡേ ടു ആയി ഗൈസ്. എനിക്ക് മനസ്സിലായി ഗ്രാനിക്ക് പറ്റില്ല പറ്റില്ല.
ഇല്ല, ജയിക്കാൻ പറ്റൂല. ഇത് എന്തായാലും ജയിക്കാൻ പറ്റൂല, ഉറപ്പാണ്.
ഇതെന്നെ മേടിച്ച് ഉറച്ചാണ് കളിക്കണേ. ഗ്രാനി മാത്രമായിരുന്നെങ്കിൽ പിന്നെ കുഴപ്പമില്ലായിരുന്നു ഗൈസ്.
ഇനി നേരെ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. നമ്മൾ എന്തായാലും ഈ ഭാഗമൊക്കെ നോക്കിയിട്ട് ധൈര്യം സമ്പാദിക്കണം. അത് ഗ്രാൻഡ് പേല ഗ്രാനി ഇല്ല സ്ലെൻഡറിനെ ആയാ പോലും. ഓക്കെ കളിച്ചോ, ഞാൻ ഉണ്ട് സപ്പോർട്ടായിട്ട്. ഓ ഇവിടെ ഒരു ജയിലുണ്ട്. ഓ നമ്മളെ പോലെ വന്ന് എടി ഇത് തുറന്നിട്ട് കാര്യമൊന്നുമില്ല.
ഈ സൗണ്ട് കേട്ട് വന്നാൽ ഗ്രാനിക്ക് നമ്മളെ പിടിക്കാൻ പറ്റുമോ ഗൈസ്? ഇവിടെ നമ്മളെ പോലെ വന്ന ഏതൊരുത്തനാണ് പാവം കിടക്കണ കിടപ്പ് കണ്ട വായൊക്കെ തുറന്നിരിക്കണടാ. കളിച്ചതായി പോയി കുറ്റം. നല്ല പേടിയുണ്ട് ഗൈസ്, നല്ല പേടിയുണ്ട്. ഓ ഗൈസ് ഹാളിലോട്ട് വന്ന്
ഗൈസ് നല്ല വീടല്ലേ. അയ്യോ ഗ്രാൻഡ്
ഗ്രാനി ഗ്രാനി ഗ്രാനി
ഈ ഗ്രാനി പണ്ടായ എവിടെയെങ്കിലും കയറി ഇവിടെ നിന്ന് ഒളിക്കാൻ പറ്റൂല. ഒളിക്കാനുള്ളൊരു സ്ഥലവും കാണുന്നില്ലല്ലേ.
പെണ്ണ് വന്നില്ല.
ഈ ഗ്രാൻഡ് കണ്ടില്ല, ഗ്രാനി ഇവിടെ നിന്നൊക്കെ കാണുന്നു. ഈ ഹൊറർ ഗെയിം ഇതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇഷ്ടമില്ലാത്ത അത്ര.
വെപ്പങ്കി വെപ്പങ്കി എന്തായിരിക്കും?
ഇതിനകത്ത് കയറി ഇങ്ങോട്ട്.
ഓക്കെ നമുക്ക് ഇങ്ങോട്ട് എന്തായാലും വരാം. ഇവിടെ എന്തെങ്കിലും കൊണ്ടോ? വെപ്പങ്കി എന്തായാലും കിട്ടിയിട്ടുണ്ട്. വെപ്പങ്കി കിട്ടാ പിന്നെ സീനില്ല. പക്ഷെ വെപ്പൻ അല്ല ഏതാ ഏ എവിടെയാണ് തുറക്കണമെന്ന് അറിയത്തില്ലല്ലോടാ.
ഓ ആ പെണ്ണ് അവൾ ഭയങ്കര ജമ്പ് സ്കെയറാണ് ഗൈസ്.
അയ്യോ കളി വേണ്ടായിരുന്നു വെറുതെ. കണ്ടേ ഗ്രാനി, ഗ്രാനി അല്ലല്ലേ വെറുതെ ഇരിക്കുമ്പോ തന്നെ കാണും കേട്ടാ നമ്മളൊക്കെ.
കണ്ടേ കണ്ടേ പെണ്ണേ കണ്ടേ. പക്ഷെ ഗ്രാനി മാത്രം ഉള്ളത് പോലെയാണ് എന്റെ മനസ്സിൽ. പക്ഷെ ഗ്രാൻഡ് പായും കൂടി ഉണ്ടെന്ന് അറിയുമ്പേ. ഷോർട്ട് ഗൺ ഞാമോ? ഷോർട്ട് ഗൺ എവിടെ ഉണ്ടീ? ഈ പെണ്ണ് എന്തിനാ ഇടയ്ക്ക് കയറി വരണത് ഇങ്ങനെ മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്? ഗ്രാനിയുടെ വായിച്ചെന്ന് പെടണമെങ്കിൽ പെടട്ടെ. ഇപ്പൊ ഇവിടെ കറങ്ങി നിന്നിട്ട് എന്തോന്ന് ചെയ്യാനാണ്?
ഞാൻ നോക്കാം. എന്താ ഇവിടെയൊക്കെ അമ്മ ഇരിപ്പുണ്ട്. ഷോർട്ട് ഗണ്ണും കൂടി കണ്ടുപിടിച്ചായിരുന്നെങ്കിൽ കൊള്ളായിരുന്നല്ലേ.
മേച്ചസ് കിട്ടി ഗൈസ്. മണ്ടലോട്ട് പോയാലോ? ഗ്രാനി
ഇവിടെ വിളിക്കാനൊന്നും സ്ഥലമില്ല.
ജസ്റ്റ് മിസ് ഗ്രാനി വന്ന് കണ്ട് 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 ഇപ്പൊ തുറക്കും തുറക്കും തുറക്കും.
കണ്ട കണ്ടില്ല, അവളെ കണ്ടില്ല, അവളെ കണ്ടില്ല.
കണ്ട് ഓ കണ്ടില്ല. ഞാൻ ഇപ്പൊ ചാടി കയറി തുറക്കും. താഴോട്ടാ പോയത്. നമ്മുടെ ട്രാപ്പ് വെച്ച്
ഓ ഈ ഗ്രാനി വഴിയിലെ സ്വഭാവം ഉണ്ടല്ലേ തലയിരിഞ്ഞ് നോക്കണത്. ഓക്കെ അവള് പോയി. നമുക്ക് ഈ നേരെ നമുക്ക് റിസ്ക് എടുത്ത് നേരെ മണ്ടിലോട്ട് തന്നെ പോകാല്ലേ.
വേണ്ട വേണ്ട, മണ്ടലിട്ട് റിസ്ക് എടുക്കാം. ഇടിയേ
കണ്ടായി ഗ്രാൻഡ്പ വെടിയേക്കും വൃത്തിയേട്ട ഗ്രാൻഡ്പ.
പാട്ട് പാടുന്ന
ഗ്രാൻഡ്പ പാട്ടൊക്കെ പാടോ? ഗ്രാൻഡ്പ is A singer, നല്ല സിംഗറാണ് കേട്ടാ.
മണ്ടലോട്ട് പോവാം.
എന്തായാലും ഗ്രാൻഡ്പ താഴെറങ്ങിയില്ല. നമുക്ക് ആ ഒരു ഇതിന് മണ്ടയിൽ നിന്ന് കയറി പോവാം. ഗൈസ് ഇവിടെയൊക്കെ ഒരു ഗൈസ് നല്ല സ്ഥലങ്ങള്.
പൊന്നു ടോയ്ലറ്റ് അടിപൊളി
ഇവിടെ എന്തൊരു ഇതുണ്ട് കേട്ടാ. ആ ഇവിടെ ഒരു ലിഫ്റ്റ് ഉണ്ട്. ലിഫ്റ്റ് കയറ്, ലിഫ്റ്റ് കയറ്.
ചെടി.
ടെഡി എടുത്താ ഇപ്പൊ ആള് നമ്മുടെ പിറകെ വരും.
മണ്ടയിൽ എന്തൊരു വഴിയുണ്ടടാ.
ആ ടൂണൊക്കെ കേട്ടാ
അയ്യോ ഷേ, ഇവിടെ വന്ന് താഴെ വന്ന് ഗൈസ്. പിന്നെ അതുകൊണ്ടാ ഗ്രാൻഡ് നടന്നു പോണ്. ഓ ഗൈസ്, ഗ്രാൻഡ് നടന്ന് നടന്ന് മണ്ടയിലിട്ട് പോണ്. ഓ ഗൈസ്,
പണ്ടാര ഇതിന്റെ ഇടയിൽ ഇനി ഗ്രാനി വരും ഇങ്ങനെ. ഒരു വെപ്പൻക്ക് മാത്രം കിട്ടി. വെപ്പൻക്കിയുടെ സാധനമാണ് നമുക്കിനി നോക്കേണ്ട.
നമ്മൾ മൂന്നാമത്തെ നില മാത്രം കണ്ടില്ല ഗൈസ്. മണ്ടയിലിട്ട് തന്നെ പോയാലാ, അല്ലെങ്കിൽ പുറത്തിറങ്ങും.
പുറത്ത് നല്ല രസമുണ്ട് ഗൈസ്.
ഈ കുളത്ത് പഴയ പോലെ മുതലെല്ലാം ഉണ്ടാവുന്നതാണ് എന്റെ ഡൗട്ട്.
മുതലുണ്ടാവും മുതലുണ്ടാവും. പിന്നെ
ഞാൻ ഒറിജിനൽ ആയിട്ടാണ് ഇതിനകത്താണെങ്കിൽ എങ്ങനെ ഇനി മതിലാടി പുറത്തിറങ്ങിയേനെ?
ഞാന് ഇവിടെ ഒരു അമ്മ ഇരിക്കുന്നു ഗൈസ്. ഈ കാറിനകത്ത് കയറാൻ നമുക്ക് എന്തൊക്കെ വേണം? പണ്ടത്തെ പോലെ തന്നെ നോക്കാം. ബേക്ക് ഭാഗമല്ലേ?
വേണ്ടേ?
കാറിനകത്താണ് ഇതൊന്നും വേണ്ടേ?
ഗ്രാൻഡ് ഗ്രാൻഡ് ബേക്കിരി ഗ്രാൻഡ്
ഇവിടെ കണ്ടാ ഇവ നമ്മളെ?
ഷോർട്ട് ഗൺ അല്ലേ പറയുമ്പോ ഗ്രാൻഡ് ഷോർട്ട് ഗൺ ആണ്.
അയ്യാ
പഠിക്കും പഠിക്കും ചാവും ചാവും.
ഇല്ല, അങ്ങനെയൊന്നുമില്ല, നമ്മൾ ചാവൂല ചാവൂല.
കണ്ടാ ചത്തണ്ടാ വെടിവെച്ചിട്ടാണ്.
വെടിവെച്ചിട്ടാണാ പരസ്യം.
പണ്ടാരം ഗെയിമിലോട്ട് ചാടണ്ടായിരുന്നു. ഡേ ത്രീ
കുഴപ്പമില്ല, ഒരു കണ്ടന്റ് ആവട്ടെ. കൊല്ലണമെങ്കിൽ കൊല്ലട്ടെ, അങ്ങനെ അങ്ങ് കളിക്ക്. നമുക്ക് എല്ലാ സ്ഥലങ്ങളും ഈ പ്രാക്ടീസ് എടുത്ത് കണക്ക് ചുറ്റിക്കറങ്ങി കാണണം. അയ്യോ
അടിപൊളി. നമ്മളിപ്പോ പ്രാക്ടീസ് തന്നെ എടുത്തേക്കണം, അങ്ങനെ ചിന്തിച്ചാ മതി.
ഓക്കെ ഓക്കെ.
താ വരണ
എടി നീ പൊക്ക പൊക്ക, അവള് കണ്ടു നിന്നെ.
നമുക്ക് ഇങ്ങനെ കറങ്ങിയിരിക്കാം. ഗ്രാനി ടൂലും കളിച്ച് പ്രാക്ടീസിലെ നമ്മളാണ് ഗ്രാനി ത്രീ കളിക്കാൻ നിന്നത്. അവിടെ നിൽക്കുന്നുണ്ടാ? തിരിച്ചേറി. ഇവിടെ ഒരു വരത്തിലെന്ത് തോന്നണ്?
അയ്യോ, അതിന്റെ ഇടയിൽ ഈ സ്ലെൻഡർ എവിടെയൊക്കെ കയറി വരുന്നുണ്ട് ഗൈസ്.
തന്നെ കൊച്ചു കൊച്ചില്ല, ഞാൻ ഓടി കളിക്കാനൊക്കെയാണ് ഇഷ്ടം. ഞാൻ ഇങ്ങോട്ട് കേറൂല ഏട്ടാ.
അയ്യോ,
വെടിവെക്കും വെടിവെക്കും. ഇടാ വെടിവെക്കടാ, നമ്മളെ വെടിവെക്കി.
നമ്മളെ വെടിവെക്കി. കണ്ടില്ല കണ്ടില്ല, പാവം കേട്ടോ. മണ്ടനുണ്ട് മണ്ടൻ.
രണ്ടെണ്ണം മണ്ടേ കയറി പോന്നു.
ഗ്രാൻഡ് പേയുടെ സൗണ്ട് എടുത്ത് എനിക്ക് ചിരി വരണേ. ഈ
ഗ്രാനി മണ്ടയ്ക്ക് കയറിയാണോ പോയത്? ഗ്രാനി ട്രാപ്പ് വെച്ചപ്പോ പുറത്തോട്ടായിരിക്കും പോയത്.
കണ്ട് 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 കണ്ട പാട്ട് പാടിക്കൊണ്ട് പോണണ്ട
ഓക്കെ, പുറത്തോട്ടിറങ്ങാൻ നമുക്ക് മണ്ടയിലോട്ട് പോവാം കേട്ടാ. ഇതിനൊരു ടെറസിന് മണ്ടയിലുണ്ടായിരുന്നടി.
ഗൈസ്.
വെപ്പങ്കിയുടെ സ്ഥലം കിട്ടി. എടി വെപ്പങ്കി
അയ്യോ, നമ്മൾ വെപ്പൻ, ഓക്കെ, നമ്മൾ വെപ്പൻ കീ കാറിന്റെ സൈഡല്ലേ ഇരുന്നാ?
വെപ്പങ്കി മറ്റേ മറ്റേ
പുറത്ത് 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 അവിടെ തന്നെ. അയ്യോ, ഓക്കെ, ഇതാണ് കേട്ടോ അതിന്റെ ടെറസിന്റെ മുകൾ. ഇതാണ് അതിന്റെ മുകള് ഗൈസ്. നമുക്ക് ഇവിടേക്ക് എന്തെങ്കിലും ഉണ്ടാ നോക്കാം. ഹായ്, നല്ല പടി ഗൈസ്.
ഗ്രാനിയുടെ വീട് ഒട്ടും കൊള്ളത്തില്ല. പക്ഷെ ഗ്രാനിയും ഗ്രാൻപയുടെ വീട് അടിപൊളി.
ഓക്കെ ഗൈസ്,
സെൻട്രൽ ഒരു വിഷയമല്ല, പേടിക്കണ്ട. ഇവിടെ കൂടി നമുക്ക് താഴോട്ടിറങ്ങാല.
ആ ഇവിടെ കൊള്ളാം ഗൈസ്.
ഇവിടെ കൊള്ളാം. ഇവിടെ അവർ വരത്തൂല്ല. കാക്ക കാക്കയുടെ അടുത്തും തടിയിരിക്കുന്ന എന്തൊക്കെ
നീ കൊത്തോന്ന് എനിക്കറിയാടാ, ഞാൻ വെറുതെ കുത്തി.
കൊത്തും കേട്ടാ, കൊത്തും കൊത്തും.
ഓക്കെ,
ഇവിടെ നോക്കാൻ വയ്യ. ആ ഇവിടെ കാറുണ്ട്. പുറത്തോട്ടൊന്നും ആരുമില്ലല്ലോ. ഏ അങ്ങനെ വീഴുമായിരുന്നോ? ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ നാലാമത്തെ ദിവസം എഴുന്നേറ്റിട്ടുണ്ട്. ഇപ്പൊ എഴുന്നേറ്റിട്ട് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ചുറ്റിക്കറങ്ങി കാണാനാ.
ഗ്രാനി ഗ്രാൻഡ് പ എപ്പ ഈ വീട്ടിലില്ല. അപ്പൊ നമ്മൾ എന്തായിരിക്കും പെരുമാറണം? ഓക്കെ, കണ്ടാലും കാണാൻ തന്നെ അഭിനയിച്ചോണം.
ഇത് ഞാൻ കണ്ടാ കാണാത്ത പോലെ അഭിനയിക്കേണ്ടി വരുമോടി. ഇവിടെ എന്നെ നോക്കി നോക്കി വരുന്നുണ്ട്. കാണാൻ ഭംഗിയുണ്ടല്ലേ?
തന്നെ നല്ല ഭംഗിയുണ്ട്. ഗ്രാനി പണ്ടേ സുന്ദരിയല്ലേ അല്ലേ?
തന്നെ. ഇതിന് തുറക്കാൻ പറ്റുമായിരുന്നോ? അങ്ങനെ ഡേ ഫൈവ് ലാസ്റ്റ് ഡേ ആയിട്ടുണ്ട്. ഇനി പ്രത്യേകിച്ച് ഒന്നുമില്ല, അവരുടെ വായി തന്നെ ചെന്ന് പെടുന്നത് ഉറപ്പാണ്.
ഇവർ സത്യത്തിൽ എന്തിനാണ് ഈ വീട്ടിൽ നിൽക്കുന്നത്? നല്ല ഭംഗിയുള്ള വീട്, നല്ല രസമുണ്ട്, എല്ലാവരും എല്ലാവർക്കും നല്ല സന്തോഷത്തോടെ ജീവിക്കാം. പക്ഷെ അവർ കാണിക്കുന്ന സ്വഭാവ, ഒരു അതിഥി വരുമ്പോ അവരെ ക്ഷണിച്ചിരുത്തി, അതാണ്.
നമ്മളെ പാ സൽക്കരിച്ചിരുത്തുന്നതിന് പകരം ആദ്യം നമുക്ക് പോയി വെപ്പങ്കി എടുത്തിട്ട് വരാം അല്ലേ? വെപ്പങ്കി
എവിടെയുടെ
ഗ്രാനി
പണ്ടാരത്തി? ഇവളെന്നും നമുക്ക് പേടിയില്ല. മറ്റേ ഗ്രാൻഡ് പാണെങ്കിൽ വെടിവെച്ചിടൂല, അതാ പേടി.
ഇത് സ്ഥലം ഇവിടെ അല്ലേ?
ഓ, അടുത്തേന്ന് I C യുന്ന് കേൾക്കുകയാണ്. ഓക്കെ, മണ്ടയ്ക്ക് ഒരു പൊക്കോ, നമുക്ക് നേരെ വെപ്പൻ കീട അങ്ങോട്ട്. ഓക്കെ,
വെപ്പങ്കി ഏറ്റവും മണ്ടലല്ലേ?
ഏറ്റവും മണ്ടയില ഏതോ ഒരു റൂമിലായിരുന്നു കണ്ടേട്ടാ.
ഇതിലല്ലേ? ഈ വഴി കൂടെ വരാൻ പറ്റൂലല്ലോ.
വരാനൊക്കെ പറ്റും. ആ വഴി ഇങ്ങനെ കയറി വരും.
അല്ല, അയ്യോ അങ്ങനെ കയറി വരുന്നു.
പോയി വിളിക്കണം. പെട്ട് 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 കറങ്ങി തിരിച്ച് കറങ്ങി തിരിച്ച് ഓടിക്കോ.
ഓക്കെ ഗൈസ്, എന്നാ നമുക്ക് ലാസ്റ്റ് എങ്ങനെയാണ് നോക്കാം, നമ്മൾ എങ്ങനെയാണ് കൊല്ലണേന്ന് നോക്കാം മൊത്തത്തിലേ. ആ കാറിനകത്ത്
ആ, ഇതെല്ലാരും കുറ്റം പറയും, എല്ലാരും കുറ്റം പറയും. ഇതെന്താ പിന്നെ എന്തിനാണ് ഈ കളിക്ക് വന്നത്? കൊറേ പേര് ചോദിച്ചിട്ട് വന്നതാണ്.
ചോദിച്ചിട്ടാണേ.
പക്ഷെ നമ്മൾ ജയിക്കുമെന്നല്ലേ എല്ലാവരും വിചാരിച്ചത്.
പൂത്തിരി കത്തിച്ചേ, പൂത്തിരി വെച്ചിട്ട് അതിനകത്തിട്ട്. ഓ അതിനാണ് ഏട്ടാ ഈ കാർ. ഇത് എസ്കേപ്പ് ചെയ്യാനുള്ള കാറല്ല. ആറ്റിറ്റ്യൂഡ് കത്തിച്ച്. ഓ അയ്യോ അടിപൊളി.
അത് കൊള്ളാല്ലേ? ഞാൻ വിചാരിച്ച ആൾക്കാർ എഡിറ്റ് ചെയ്ത് തന്നിട്ടില്ല. ഞാൻ ഷോർട്സിലൊക്കെ കണ്ടിട്ടുണ്ട്. അയ്യോ, ഗ്രാനീനെയും കൂടി നമ്മളോട് ഇട്ട് കത്തിച്ചെന്ന് തോന്നുന്നേട്ടാ.
അടിപൊളി. ആ, ചിലപ്പോ അങ്ങനെ ആയിരിക്കും. ഒരു തവണ ഈ ഗ്രാനി ത്രീ അടിപൊളിയായിട്ട് കളിച്ച് കാണിച്ചു തരും. ഗ്രാനി വൺ കളിച്ച ശീലമില്ല, ഗ്രാനി ടു കളിച്ച പോലും ശീലമില്ല. അതിനിടയ്ക്ക് ഗ്രാനി ത്രീയും കൂടി എങ്ങനെ ആയിരിക്കും?
ആ സ്ലെൻഡറും ഒക്കെ ഉള്ളതൊന്നും പറ്റത്തില്ല.
നമ്മളെ ഗെയിം കഴിഞ്ഞ് ഇതുവരെ ലൈക്ക് അടിക്കത്തുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ലൈക്ക് ഒരു നൂറ് ലൈക്ക് സെറ്റ് ആക്കുക. അപ്പൊ എന്തായാലും ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യാൻ മറക്കല്ലേ.
ലൈക്ക്, സബ്സ്ക്രൈബ്, share ചെയ്യാൻ മറക്കല്ലേ.
ടാറ്റാ.
ടാറ്റാ.